ചൈനയുമായി ഒട്ടും സൗഹൃദമില്ലാത്ത രാജ്യമാണ് അമേരിക്ക. അതിനാൽ തന്നെ ട്രംപ് അധികാരമേറ്റെടുത്താൽ ആണവായുധങ്ങളുടെയും കൃത്രിമ ബുദ്ധിയുടെയും കാര്യത്തിൽ ഇരു രാഷ്ട്രങ്ങളുടെ നിലപാട് എന്തായിരിക്കുമെന്നും ബൈഡന്റെ നിലപാട് ട്രംപ് സ്വീകരിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ശത്രുത വളരെ കാലമായി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയോട് കിടപിടിക്കാൻ കെൽപ്പുള്ള രാജ്യം തന്നെയാണ് ചൈന. അമേരിക്കൻ ജനസംഖ്യയുടെ നാലിരട്ടിയോളം വരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം. കൃത്രിമ ബുദ്ധി ഉൾപ്പെടെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളിൽ അമേരിക്കയ്ക്ക് പ്രധാന എതിരാളി. ലോകത്തെ മുൻനിര ശക്തിയായ അമേരിക്കയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ കഴിയുന്ന ഒരേയൊരു രാഷ്ട്രം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ സ്ഥാനമൊഴിയും മുമ്പ് ഏഷ്യയിലെ വൻ ശക്തിയായി ചൈനയുമായി അതിപ്രധാന ചർച്ച നടത്തിയെന്നാണ് ഒടുവിൽ പുറത്തുവന്നിരിക്കുന്ന റിപ്പോർട്ട്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് ജോ ബൈഡൻ she ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന ശീതയുദ്ധത്തിന് വിരാമമാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. Donald Trump US president സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പാണ് ഇരു നേതാക്കളും തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ച നടന്നത്. പെറുവിൽ നടക്കുന്ന വാർഷിക ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിക്കിടെയാണ് ഇരുവരും പരസ്പരം കൈകൊടുത്തത്. ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള തീരുമാനത്തിൽ മനുഷ്യ നിയന്ത്രണം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇരുവരും വളരെ ഗൗരവമായി ചർച്ച ചെയ്തത്. കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്നതിലുള്ള അപകട സാധ്യതകൾ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതിന്റെ ആവശ്യകതയും സൈനിക മേഖലയിൽ വിവേകത്തോടെയും ഉത്തരവാദിത്വത്തോടെയും AI സാങ്കേതിക വിദ്യ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും രണ്ട് നേതാക്കളും ഊന്നിപ്പറഞ്ഞു. ഇരു രാജ്യങ്ങളും, പ്രത്യേകിച്ച് അമേരിക്കയും ചൈനയും, ഈ വിഷയങ്ങളിൽ പരസ്പരം സഹകരിക്കാൻ തയ്യാറാകുന്നത് അന്തർദേശീയ സുരക്ഷയ്ക്കും ഭാവി സാങ്കേതിക ചർച്ചകൾക്കും നല്ലതായിരിക്കും. കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്നത് സൈനിക മേഖലയിൽ നിയന്ത്രിതവും മിതത്വപരവുമാക്കുന്നതിൽ വിജയിക്കുന്നതോടെ ആഗോള സമാധാനവും സുരക്ഷയും കൂടുതൽ ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടുന്നത്. നവംബറിൽ ഇരു രാജ്യങ്ങളും ആണവായുധങ്ങളെക്കുറിച്ച് ഔദ്യോഗിക തലത്തിലുള്ള ചർച്ചകൾ പുനരാരംഭിച്ചുവെങ്കിലും ചൈനയുടെ ദ്രുതഗതിയിലുള്ള ആണവായുധ നിർമ്മാണം അമേരിക്കയ്ക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ആണവ മിസൈലുകളുടെയും ശേഖരം അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി അമേരിക്ക ശക്തമായ സഖ്യരൂപീകരണം കഴിഞ്ഞ ദിവസം സ്ഥാനമൊഴിയും മുമ്പ് ബൈഡൻ ശക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ആണവായുധ നിരാകരണം സംബന്ധിച്ച് ചൈനയുടെ നിലപാട് അമേരിക്കയെയും മറ്റ് സഖ്യരാജ്യങ്ങളെയും പ്രതികൂലമായ രീതിയിൽ ബാധിക്കുമോ എന്നത് സംശയകരമാണ്. ആണവായുധ ചർച്ചകളിൽ പങ്കെടുക്കാനുള്ള ചൈനയുടെ താൽപ്പര്യമില്ലായ്മയാണ് അമേരിക്കയുടെ ആശങ്കയ്ക്ക് കാരണം. ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായുള്ള സഖ്യം അമേരിക്ക ശക്തിപ്പെടുത്തുന്നത് ചൈനയ്ക്കും ഉത്തര കൊറിയയ്ക്കുമുള്ള തന്ത്രപരമായ മുന്നറിയിപ്പാണ്. അതേസമയം ഇത് ഏഷ്യ പസഫിക് മേഖലയിൽ ഭീഷണിയുണ്ടാക്കുന്ന വെല്ലുവിളികളെ ചൊല്ലി പുതിയ തർക്കങ്ങൾക്ക് വഴിവെക്കാനും ഇടയുണ്ട്.
എന്നാൽ അമേരിക്കയുടെ തലപ്പത്തേക്കുള്ള ട്രംപിന്റെ വരവോടെ വിദേശ നയം ഒരു പുതിയ ദിശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് ബൈഡൻ ഭരണകൂടം ആസൂത്രണം ചെയ്ത ചർച്ചകളെയും സഖ്യങ്ങളെയും കുറിച്ച് അസ്ഥിരമാക്കും. ട്രംപ് വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയാൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിന് വൻ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര രാഷ്ട്രീയവും ആഗോള സാങ്കേതിക പരിസ്ഥിതിയും കൂടുതൽ സങ്കീർണമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ട്രംപിന്റെ രണ്ടാം വരവിൽ ചൈനയ്ക്കെതിരായ വ്യാപാര പോരാട്ടം കൂടുതൽ ശക്തമാവും. വ്യാപാര മേഖലയിൽ 60% താരിഫ് വർദ്ധിപ്പിച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളെ ഗുരുതരമായി ഇത് ബാധിക്കുകയും ചെയ്യും. ട്രംപ് അധികാരത്തിലെത്തിയാൽ 24 മണിക്കൂറിനുള്ളിൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് പ്രതിജ്ഞ. ട്രംപ് അതിന് തുനിഞ്ഞാൽ ഉക്രൈൻ ലഭിക്കുന്ന സൈനിക സഹായത്തിന്റെ കുറവിലേക്ക് നയിച്ചേക്കാം. ഇത് റഷ്യയ്ക്ക് ശക്തി കൂട്ടുകയും ചൈനയെ പുതിയ ഗ്ലോബൽ മധ്യസ്ഥരായി ഉയർത്തുകയും ചെയ്യും. ചൈനയുടെ പ്രബലമായ ഇടപെടലുകൾക്ക് ഇത് കൂടുതൽ വഴിയൊരുക്കും. അതേസമയം മാർക്കോ റൂബിയോ, മൈക്ക് വാട്സ് എന്നിവരെ പോലെ ചൈനയ്ക്കെതിരെ ശക്തമായ നിലപാടുള്ളവർ ട്രംപിന്റെ ക്യാബിനറ്റിൽ ഉൾപ്പെടുന്നതിലൂടെ ചൈനയെ കേന്ദ്രീകരിച്ചുള്ള പ്രതിരോധ നയം കൂടുതൽ കടുത്ത രീതിയിലേക്ക് മാറാനിടയുണ്ട്. ഇത് ചൈനയുടെ സൈനിക വളർച്ചയും ആഗോള സാമ്പത്തിക മുന്നേറ്റങ്ങളെയും നേരിടാൻ അമേരിക്ക ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് സൂചിപ്പിക്കുന്നു. ചൈനയും അമേരിക്കയും തമ്മിലുള്ള നിലവിലെ ബന്ധം വളരെ സങ്കീർണവും പരസ്പര സംശയങ്ങളാൽ നിറഞ്ഞതുമാണ്. ഷീ ജിൻപിങ് സുസ്ഥിരവും ആരോഗ്യകരവുമായ ബന്ധം മുന്നോട്ട് വയ്ക്കുന്നതായി പ്രസ്താവനകൾ നടത്തിയെങ്കിലും മറ്റു ചർച്ചകളിൽ അദ്ദേഹം നൽകിയ മുന്നറിയിപ്പുകൾ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത ഒന്നുകൂടി വർദ്ധിപ്പിച്ചുവെന്നാണ്. ചൈന അമേരിക്കൻ ബന്ധത്തെ ആരോഗ്യകരവും സുസ്ഥിരവുമായ രീതിയിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള ഷീ ജിൻപിങ്ങിന്റെ ആവശ്യം അന്താരാഷ്ട്ര തലത്തിൽ ഗുണപരമായ മാറ്റമുണ്ടാക്കുമെന്ന് സംശയമില്ല. എന്നാൽ ചൈനയോടുള്ള ട്രംപിന്റെ നയം കുറച്ചു കടുപ്പമായിരിക്കുമെന്ന് തന്നെയാണ് സൂചന. ചൈന അമേരിക്കൻ ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളിലേക്ക് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചുവെന്ന യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോൾ കൃത്രിമ ബുദ്ധി സംബന്ധിച്ചുള്ള ചൈനയുടെ നിലപാടുകളെ അമേരിക്ക വളരെ സംശയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അത് ട്രംപ് അധികാരത്തിൽ വന്നാൽ പോലും ആ നയത്തിൽ നിന്ന് അമേരിക്ക പെട്ടെന്ന് വ്യതിചലിക്കില്ല എന്ന് വരില്ല. സൈബർ ആക്രമണങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ ചോർത്തലുകൾ തുടങ്ങിയവ അമേരിക്ക ചൈന സാങ്കേതിക ബന്ധം കൂടുതൽ താറുമാറാക്കാൻ സാധ്യതയുണ്ട്. ബൈഡൻ തുടർന്ന നയങ്ങൾ എന്തായാലും ട്രംപ് അനുവർത്തിക്കില്ല. ചൈനയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് റഷ്യയാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന് പുടിനോട് വലിയ ശത്രുത ഇല്ലാത്തതിനാൽ ചൈനയോട് ഇരുമിതത്വം പാലിക്കാൻ ട്രംപ് തയ്യാറായേക്കുമെന്നും പ്രതീക്ഷിക്കാം. കൂടാതെ ഉക്രൈന് ഹൈപ്പർസോണിക് ആയുധം ഉപയോഗിക്കാൻ ബൈഡൻ അനുമതി നൽകിയത് ചിലപ്പോൾ റഷ്യ അമേരിക്ക ബന്ധത്തിന് വിള്ളൽ വീഴാൻ കാരണമായേക്കും.